നമസ്കാരം. എല്ലാവർക്കും എന്നെ അറിയാൻ പറ്റുമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാലും അറിയാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഞാൻ ബാദുഷ ഫിലിം പ്രൊഡക്ഷൻ കൺട്രോളറാണ്. ഞാൻ ഏകദേശം
ആ, അറിയാം അറിയാം അറിയാം. ഏ, ഇയാളെ ന- നിങ്ങളെ നല്ലോണം അറിയാം. നമ്മള് ഈ ഇയാൾക്ക് പൈസ കൊടുക്കാനുള്ള ആളല്ലേ? ഇയാളെ ഇന്ന് എത്ര ഇരുപത് ലക്ഷം റുപ്യൊക്കെ വാങ്ങി നാലഞ്ച് കൊല്ലം മുമ്പ് വാങ്ങിയാണ്ട് കൊടുക്കാതെ ഏ, അയാളെ കളിപ്പിച്ചെടുക്കുന്ന ആളല്ലേ? ഏ, വണ്ടിയാക്കി എടുക്കുന്ന ആളെന്നെയല്ലേ? ആ, ഇനി ബാക്കി പറ.
നൂറ്റമ്പതോളം സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ പ്രൊജക്റ്റുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമില്ല, ഞങ്ങൾ വളരെ നല്ലൊരു ഉദ്ദേശത്തോടു കൂടി ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയാണ്. ബാദുഷ പ്രൊഡക്ഷൻ കൺട്രോൾ എന്ന് തന്നെയാണ് ആ യൂട്യൂബ് ചാനലിലും നമ്മൾ പേരിട്ടിരിക്കുന്നത്. നമ്മൾ ഈ കോവിഡ് സമയത്ത് ചെയ്തു വന്ന കുറേ പ്രവൃത്തികളുണ്ട്. അതെല്ലാവർക്കും എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണെന്ന് എനിക്കറിയാം. ഏകദേശം നമ്മൾ കോവിഡ് തുടങ്ങിയ സമയത്ത് നമ്മളൊരു അഞ്ച് ലക്ഷത്തോളം ആൾക്കാർക്കുള്ള, എറണാകുളം ജില്ലയിലുള്ള അഞ്ച് അഞ്ച് ലക്ഷത്തോളം ആൾക്കാർക്ക് ആഹാരം കൊടുക്കുകയും അതിനുശേഷം നമ്മൾ പല മേഖലകളിലും ഭക്ഷ്യസാധനങ്ങൾ എത്തിച്ചു കൊടുക്കുകയും.
ഓ, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ? ഓ, എന്റെ ദൈവേ. ഏ, അപ്പോ ചാരിറ്റി നടത്തുന്ന പരിപാടി ഉണ്ടല്ലേ? ആ ആ കണ്ണി കണ്ട ആൾക്കാരെന്നൊക്കെ ഈ ഇരുപത് ലക്ഷം അൻപത് ലക്ഷം ഒക്കെ വാങ്ങിയാണ്ട് ചാരിറ്റി നടത്താൻ എല്ലാവർക്കും കൊണ്ടും കഴിയും. നിങ്ങൾക്ക് മാത്രമല്ല, നമ്മളെ കൊണ്ടും കഴിയും. പക്ഷെ നമ്മൾ ചെയ്യാത്തന്നോ മറ്റുള്ളവരെന്ന് ആ അടി കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. കാരണം നിങ്ങൾക്ക് അടിയിട്ടില്ലല്ലോ, നിങ്ങള് നില ഇറങ്ങുന്നില്ലല്ലോ. റോ- മനുഷ്യൻ റോട്ടിലേക്ക് ഇറങ്ങിയാലല്ലേ ആൾക്കാരെ അടിയിട്ടുള്ളൂ. ഇത് ലൊക്കേഷൻ ലൊക്കേഷനിലേക്ക് ലൊക്കേഷൻ ലൊക്കേഷനിലേക്ക് ഇങ്ങനെ പോവല്ലേ? അപ്പോ തടി കഴിച്ചില്ല, ഇങ്ങനെ പോവാണ്. അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല.